ഇപ്പോൾ എനിക്ക് ഇത്രയും മാറ്റം കിട്ടാൻ തന്നെ കാരണം ഈ ഒരു ടിപ്സ് ഉപയോഗിച്ചത് കൊണ്ട് മാത്രമാണ് എനിക്ക് ഇത്രയും മാറ്റം തന്നെ കിട്ടാൻ തന്നെ കാരണം. അപ്പോൾ നമുക്കിത് കുറച്ച് നേരം ഒന്ന് കഴിഞ്ഞിട്ട്. ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back to my YouTube channel. എൻ്റെ ഒരു പുതിയൊരു കുഞ്ഞു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം കേട്ടോ. ഇന്ന് തന്നെ വന്നിട്ടുള്ളത് എന്താണെന്ന് വെച്ചാൽ പിമ്പിൾസും പിമ്പിൾസിൻ്റെ കറുത്ത പാടുകളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ പാടെ പോകാൻ പറ്റുന്ന ഒരു അടിപൊളി ടിപ്പുമായിട്ട് തന്നെ വന്നിട്ടുള്ളത്. എൻ്റെ ഫേസിൽ നിറയെ പിമ്പിൾസ് ഉണ്ട് കേട്ടോ. നിറയെ പറഞ്ഞാൽ നിറച്ചൊന്നുമില്ല, രണ്ട് മൂന്നെണ്ണമൊക്കെ രണ്ട് സൈഡിലായിട്ടുണ്ട്. അതൊക്കെ പോയി, അത് പോയിട്ട് എൻ്റെ പാടുകളുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ യൂസ് ആക്കുന്ന ഒരു ടിപ്പാണിത്. ഞാനിപ്പോൾ വൺ വീക്ക് മേലെയായി ഈ ഈ ടിപ്പ് യൂസ് ആക്കാൻ തുടങ്ങിയിട്ട്. അപ്പോൾ എൻ്റെ ഫേസിലുണ്ടാകുന്ന പിമ്പിൾസൊക്കെ താനെ പോയി കേട്ടോ. അതിൻ്റെ പാടുകളുണ്ട്, അപ്പോൾ അതും കൂടി ഒന്ന് പോകണം. അപ്പോൾ അതിന് വേണ്ടി ഞാൻ യൂസ് ആക്കുന്ന ഒരു ടിപ്സാണിത്. ഡെയിലി രണ്ട് നേരം യൂസ് ആക്കണം, എന്നാലും നമുക്കിത് മാറി കിട്ടുള്ളൂ. നമുക്ക് അടിപൊളിയായിട്ട് റിസൾട്ട് കിട്ടുന്ന ഒരു ടിപ്പാണിത്. ഞാൻ നേരത്തെ എൻ്റെ ഫേസിൽ ഉണ്ടായിരുന്നതാണ്. അപ്പോൾ ഞാൻ ഈ പാക്കാണ് പാക്കാണ് ഈ ടിപ്സ് ഇട്ട് ഇതാണ് യൂസ് ആക്കിയിട്ടുണ്ടായിരുന്നത്. എനിക്ക് നല്ല റിസൾട്ടാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നിങ്ങൾ കൂടെ ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഈ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ, യൂസ്ഫുൾ ആണ് തോന്നുകയാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്തിട്ട് അതിന് ഫീഡ്ബാക്ക് കമൻസിലൂടെ അറിയിക്കാൻ മറക്കരുത്. അതുപോലെ എല്ലാവരിലേക്കും ഒന്ന് ഷെയറും കൂടി ചെയ്ത് കൊടുക്കുക. ഷെയർ കൂടി ചെയ്തുകൊണ്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഓർമ്മയോടെ തന്നെ എല്ലാവരോടും സപ്പോർട്ട് ഉണ്ടാവണം. ഓർമ്മയോടെ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ട് ബെല്ലിട്ട് അതുകൊണ്ട് അതൊന്ന് പ്രസ് ചെയ്യുക. ഓളെന്ന ഓപ്ഷൻ വരും, അതും കൂടി പ്രസ് ചെയ്യുക. അപ്പോൾ ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങളുടെ ഫോണിലേക്ക് വളരെ പെട്ടെന്ന് ഈസി ആയിട്ട് വരും. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് വേണ്ടത് ചെറിയ ജീരകമാണ്. ഈ ടിപ്പിന് വേണ്ടത് മുഖക്കുരു മൂക്കിൻ്റെ കറുത്ത പാടും പോവാൻ വേണ്ടിയിട്ട് നമുക്ക് വേണ്ടത് ചെറിയ ജീരകമാണ്. കറിക്കൊക്കെ ഉപയോഗിക്കുമല്ലോ, എല്ലാവർക്കും അറിയുന്നതാണ് ചെറിയ ജീരകം. അപ്പോൾ നമുക്ക് നല്ലവണ്ണം ഒന്ന് പൊടിച്ചെടുക്കണം. പൊടിച്ചെടുത്തിട്ട് വേണം യൂസ് ആക്കാൻ കേട്ടോ. അപ്പോൾ നമുക്ക് ഒരു ടേബിൾ സ്പൂൺ അളവിലാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ നിങ്ങളൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ കുറച്ച് ക്വാണ്ടിറ്റിയിൽ കൂടുതൽ പൊടിച്ച് വെക്കുക. എന്നിട്ട് നമുക്ക് ഡെയിലി യൂസ് ആക്കാം. ഓരോരോ ടേബിൾ സ്പൂൺ നമുക്ക് പൊടിക്കാൻ സാധിക്കില്ല. അപ്പോൾ കുറച്ച് ക്വാണ്ടിറ്റി കൂടുതൽ പൊടിച്ച് വെക്കുക കേട്ടോ. അപ്പോൾ ഞാൻ അവിടെ പൊടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങൾക്ക് ഞാൻ ജീരകം ഏതാണെന്ന് കാണിച്ചു തന്നാണ്. അപ്പോൾ നമുക്ക് ആദ്യം പൊടിച്ചത് എടുക്കാം കേട്ടോ. അപ്പോൾ ഒരു ടേബിൾ സ്പൂൺ അളവിൽ വേണം നമുക്ക് വേണ്ടത് കേട്ടോ. അപ്പോൾ ഇത് ഇതുപോലെ പാത്രം എടുത്താൽ മതി. ഒരുപാട് വലിയ പാത്രത്തിൻ്റെ ആവശ്യമൊന്നുമില്ല, ചെറിയ പാത്രം എടുത്താൽ മതി കേട്ടോ. ഈ ടിപ്സ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്, ഈ പാക്ക് ഉണ്ടാക്കാൻ കേട്ടോ. അപ്പോൾ നമുക്ക് പൊടിച്ചതെടുക്കാം. നമ്മുടെ ഫേസിന് എത്രയാണോ വേണ്ടത് അതിനനുസരിച്ച് എടുക്കുക. ഇപ്പോൾ ഞാൻ ഏകദേശം ഒരു മുക്കാൽ ടേബിൾ സ്പൂൺ പൊടിച്ചത് പൊടിച്ച ജീരകം എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി വേണ്ടത് തക്കാളിൻ്റെ ജ്യൂസാണ്. ഇത് രണ്ടേ രണ്ട് സാധനങ്ങൾ മാത്രം മതി. നല്ല എഫക്റ്റ് കിട്ടുന്ന ഒരു അടിപൊളി ടിപ്സാണ്. നമുക്ക് പെട്ടെന്ന് എന്താണെങ്കിൽ മാറി കിട്ടും കേട്ടോ. അപ്പോൾ നമുക്കിതിന് ജ്യൂസ് മാത്രമായിട്ട് ഇങ്ങനെ പിഴിഞ്ഞെടുക്കാം. നിങ്ങൾക്കിനി മിക്സർ ജാറിലിട്ടിട്ട് അരച്ചിട്ടൊക്കെ നമ്മൾ ജ്യൂസ് എടുക്കണേക്കാട്ടി ഇങ്ങനെയാണ് നല്ല, അങ്ങനെ വേണമെങ്കിൽ എടുക്കാം. അപ്പോൾ അതിനെക്കാട്ടി ബെസ്റ്റ് ഇങ്ങനെ എടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ജ്യൂസ് ഇങ്ങനെ പിഴിഞ്ഞ് പിഴിഞ്ഞിട്ട് എടുക്കാം കേട്ടോ. അതിൻ്റെ പൾപ്പ് മാത്രം ആവശ്യമുള്ളൂ.
പൾപ്പൊക്കെ അതിലേക്ക് ആക്കിയിട്ടുണ്ട്. നമുക്കിത് നല്ലൊന്ന് മിക്സ് ആക്കി എടുക്കാം. വേറെ വെള്ളമൊന്നും ചേർക്കരുത് കേട്ടോ. നിങ്ങൾക്ക് ഇങ്ങനെ എടുക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ ഒന്ന് മിക്സിയിൽ ഒന്നിട്ട് അടിച്ചു കൊടുത്തിട്ട് അതിൻ്റെ ജ്യൂസ് മാത്രമായിട്ട് എടുക്കുക, എന്നിട്ട് യൂസ് ആക്കാം കേട്ടോ. ഇപ്പോൾ നമുക്ക് ജ്യൂസിൻ്റെ ആവശ്യമൊന്നുമില്ല, കണ്ടില്ലേ, പിഴിഞ്ഞപ്പോൾ തന്നെ വന്നു കഴിഞ്ഞു. നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ ഏകദേശം ഒരു അഞ്ച് മിനിറ്റ് പോലും ആവശ്യമില്ല. ഫേസിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാൻ അതുപോലെ അഞ്ച് മിനിറ്റിൻ്റെ ആവശ്യമില്ല. ഫേസിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് വെച്ച് കൊടുക്കുക. അതിനുശേഷം നമുക്കിത് കഴുകിക്കളയാം. ഇങ്ങനെ ഡെയിലി രണ്ട് നേരം ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ഉറപ്പായിട്ട് റിസൾട്ട് കിട്ടുന്നതാണ്. അപ്പോൾ ഇതുപോലെ മിക്സാക്കി കൊടുക്കുക കേട്ടോ. ഇതിപ്പോൾ ഞാൻ ചെയ്യാൻ തുടങ്ങിയിട്ട് ഏകദേശം രണ്ടാഴ്ചത്തോളം അതിൻ്റെ കുരുവൊക്കെ പോയി, ഫേസിൽ പിമ്പിൾസ് ഉണ്ട്, അത് പോയി, അതിൻ്റെ പാടുകളുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടി പോകണം. അതും കൂടി പോയിക്കഴിഞ്ഞാൽ നമുക്ക് നിർത്താം. ഏകദേശം ഒരു രണ്ട് മൂന്ന് വീക്സ് അത്രയും നമുക്ക് യൂസ് ആക്കേണ്ട ആവശ്യമുള്ളൂ. അപ്പോഴേക്ക് നമുക്ക് നല്ല മാറ്റം കിട്ടും കേട്ടോ. നമുക്കൊരു വൺ വീക്കിൽ തന്നെ നമുക്ക് നല്ല മാറ്റം കിട്ടുന്നതാണ്. ഒരു വൺ വീക്കിൽ തന്നെ ഒരു മൂന്ന് ദിവസത്തിൽ തന്നെ നമുക്ക് നല്ല റിസൾട്ട് കിട്ടും. എന്താ ചോദിച്ചാൽ പിമ്പിൾസൊക്കെ ഒന്ന് ചുങ്ങി പോകും, പിന്നെ അതങ്ങനെ ഉണങ്ങി ഉണങ്ങി വരും. അങ്ങനെയാണ് മാറിക്കിട്ടുന്നത്. അപ്പം നല്ല മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഫേസിലേക്കൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പം ഞാനിത് ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാൻ പോകണം, കണ്ടില്ലേ, അപ്ലൈ ചെയ്ത് കൊടുക്കാൻ പോകണം കേട്ടോ. ഫേസൊക്കെ ഒന്ന് കഴുകുക, എന്നിട്ട് അപ്ലൈ കൊടുക്കുക. കണ്ടോ, അതിൻ്റെ ഫേസിൽ പിമ്പിൾസ് ഉണ്ട്, കണ്ടില്ലേ അതിൻ്റെ പാടുകൾ. ഈ സൈഡ് വന്നിട്ട് ഒരു രണ്ട് മൂന്ന് പിമ്പിൾസ് ഉണ്ടായിരുന്നു, ഇതൊക്കെ പോയതാണ്. അതുപോലെ ഈ സൈഡും വന്നിട്ട് പിമ്പിൾസ് ഉണ്ടായിരുന്നു, അതെല്ലാം പോയതാണ് കേട്ടോ. ഇത് തേച്ച് കൊടുത്തിട്ട് തന്നെ പോയത്, കണ്ടല്ലോ, നിറച്ചുണ്ടായിരുന്നതാണ്, എല്ലാം പോയി. പിമ്പിൾസിൻ്റെ പാടുകൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ഈ പിമ്പിൾസ് ഉള്ള ഭാഗത്ത് മാത്രം തേച്ച് കൊടുക്കാം. പക്ഷെ ഞാൻ എല്ലാ സൈഡും തേക്കുന്നുണ്ട് കേട്ടോ. ഈ ജീരകത്തിൻ്റെ പൗഡർ നല്ല ഫൈനായിട്ട് ഒരു പൊടിച്ചെടുത്തിലും കുഴപ്പമൊന്നുമില്ല, ചെറിയ തരികളുണ്ടെങ്കിൽ പ്രശ്നമൊന്നുമില്ല കേട്ടോ. അത് നല്ല എഫക്റ്റ് കിട്ടുന്ന സാധനമാണത്. അപ്പോൾ ഇങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ടൊരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് കഴുകിക്കളയാം.
അപ്പം ഞാൻ മൊത്തത്തിൽ അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഒരു പിമ്പിൾസ് ഉള്ള ഭാഗത്തൊക്കെ ഞാൻ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഈ പിമ്പിൾസ് ഉള്ളവിടെ ഞാൻ കൂടുതൽ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. രണ്ട് സൈഡ് അപ്ലൈ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്കൊരു പതിനഞ്ച് മിനിറ്റ് ഇങ്ങനെ വെക്കുക. രണ്ട് നേരം യൂസ് ആക്കണം, എന്നാലേ മാറുള്ളൂ. അപ്പോൾ ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് തണുത്ത് വെള്ളത്തിൽ കഴുകിക്കളയാം. ഇതിപ്പോൾ വെളുത്ത് പാറാനുള്ളതൊന്നുമല്ല, ഇതിപ്പോൾ പിമ്പിൾസും പിമ്പിൾസിൻ്റെ പാടുകൾ മാത്രം പോകാനുള്ളതാണ്. അപ്പോൾ നമുക്കൊരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് വാഷ് ചെയ്ത് കളയാം. ഞാനിപ്പോൾ പിമ്പിൾസുള്ള ഭാ പിമ്പിൾസിൻ്റെ പാടുള്ള ഭാഗത്തൊക്കെ തേച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ എനിക്ക് ഇത്രയും മാറ്റം കിട്ടാൻ തന്നെ കാരണം ഈ ഒരു ടിപ്സ് ഉപയോഗിച്ചത് കൊണ്ട് മാത്രമാണ് എനിക്ക് ഇത്രയും മാറ്റം തന്നെ കിട്ടാൻ തന്നെ കാരണം. അപ്പോൾ നമുക്കിത് കുറച്ച് നേരം ഒന്ന് കഴിഞ്ഞിട്ട് കഴുകിക്കളയാം കേട്ടോ. അപ്പോൾ നമുക്കിത് കഴുകിക്കളയാം കേട്ടോ. ഏകദേശം ഒരു പതിനഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കൊന്ന് കഴുകിക്കളയാം. നല്ല ഉണങ്ങുന്നത് വരെ വെക്കണ വെക്കാം. ഇതിപ്പോൾ നമുക്ക് ഒരു പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ ഞാൻ കഴുകിക്കളയുന്നുണ്ട്. അപ്പോൾ നിങ്ങളിതുപോലെ ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞ ശേഷം കഴുകിക്കളയുക. ഇത് രണ്ട് നേരം യൂസ് ആക്കണം കേട്ടോ. ഞാൻ വെറുതെ വെറുതെ പറയുന്നത് റിസൾട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് രണ്ട് നേരം യൂസ് ആക്കണമെന്ന് പറയുന്നത്. ഒരു പതിനഞ്ച് മിനിറ്റെങ്കിലും വെക്കണം. അതിൽ കൂടുതൽ വെക്കുകയാണെങ്കിലും പ്രശ്നമൊന്നുമില്ല കേട്ടോ. അപ്പം ഞാനൊന്ന് കഴുകിക്കളഞ്ഞിട്ട് വരാം.
അപ്പം ഞാൻ ഫേസൊക്കെ കഴുകിയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഫേസ് കഴുകിയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഫേസ് കഴുകിയതും അങ്ങനെ പിമ്പിൾസും പിമ്പിൾസിൻ്റെ പാടൊന്നും പോവില്ല. ഒരു പ്രാവശ്യം യൂസ് ആക്കിയത് കൊണ്ട് ഒരിക്കലും മാഞ്ഞു പോവില്ല. ഇതിപ്പോൾ ഇതല്ല, പേക്കല്ല, ഓയിൽമെൻ്റ് ആണെങ്കിലും വേറെ എന്ത് ഡോക്ടർ ഡോക്ടറുടെ മരുന്നാണെങ്കിലും ഏത് സംഭവം തേച്ച് കൊടുത്താലും ഒരു പ്രാവശ്യം യൂസ് ആക്കി ഒന്നും മാറിക്കിട്ടില്ല. കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ആക്കണം. ഇതിപ്പോൾ ഞാൻ യൂസ് ആക്കുന്ന രണ്ട് നേരം ഞാൻ യൂസ് ആക്കുന്നത് എനിക്ക് നല്ല റിസൾട്ടാണ് കിട്ടിയിട്ടുള്ളത്. ഞാനിപ്പോൾ യൂസ് ആക്കുന്നതുകൊണ്ട് ഏകദേശം കുറച്ച് ദിവസത്തോളമായി, കുറച്ച് ദിവസം പറഞ്ഞാൽ വൺ വീക്കോളം കഴിഞ്ഞു. നല്ല കുരുവായിട്ടുണ്ടായിരുന്നു. ആ കുരുവൊക്കെ പോയി കിട്ടി. ഇപ്പം എനിക്ക് ചെറിയ ചെറിയ പാടുകൾ മാത്രമേ ഉള്ളൂ. അതും കൂടി ഒന്ന് പോകുന്നത് വരെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കും. അത് കഴിഞ്ഞ് ഞാൻ നിർത്തും കേട്ടോ. നമുക്ക് എന്നും യൂസ് ആക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇത് മാറുന്നത് വരെ രണ്ട് നേരം വിടാതെ യൂസ് ആക്കുക. നല്ല റിസൾട്ടായിരിക്കും കിട്ടുക. നമുക്കൊരു വൺ വീക്കിൽ തന്നെ നമുക്ക് നല്ല മാറ്റം കിട്ടുന്നതാണ്. അപ്പം നിങ്ങൾക്ക് യൂസ് ആക്കി നോക്കാം. നിങ്ങളുടെ ഫേസിലൊക്കെ പിമ്പിൾസ് ഒക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. യൂസ്ഫുൾ ആണ് തോന്നുന്നത് എല്ലാവരിലേക്കും ഒന്ന് ഷെയറും കൂടെ ചെയ്ത് കൊടുത്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോകരുത് കേട്ടോ. ഇപ്പം ഞാൻ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ റിസൾട്ട് ഞാൻ കാണിച്ചു തരാം.
ഇപ്പോൾ ഏകദേശം ഇതൊക്കെ ഉണ്ടല്ലേ എൻ്റെ ഫേസിൽ ഇങ്ങനെയാണ് ഉള്ളത്. രണ്ട് മൂന്ന് കുരുവേ ഉണ്ടായിരുന്നുള്ളൂ. ഞാൻ എണ്ണക്കടികളൊക്കെ കഴിച്ചു കാരണം എൻ്റെ ഫേസിൽ വന്നതാണ്, അല്ലെങ്കിൽ വരില്ല കേട്ടോ. കണ്ടില്ലേ?
അപ്പോൾ ഇതാണ് എൻ്റെ ഫേസിലുള്ള പിമ്പിൾസ്. അപ്പോൾ ഈ സൈഡ് അങ്ങനെ അത്ര ഇല്ല, ഈ സൈഡൊക്കെ നല്ലോണം ഉണ്ടായിരുന്നതാണ്. ഇതെല്ലാം പോയി കിട്ടിയിട്ട് നല്ല മാറ്റം കിട്ടിയിട്ട് ഇതിന് മുമ്പ് എൻ്റെ ഫേസിൽ ഉണ്ടായിരുന്നതാണ്. അപ്പോൾ ഞാൻ ഇതാണ് യൂസ് ആക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എനിക്ക് നല്ല റിസൾട്ടാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് തന്നെയാണ് ഇപ്പോൾ കണ്ടിന്യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഈ നേരത്തെ പറഞ്ഞാലും എണ്ണക്കടി, കോഴിമുട്ട അങ്ങനെയുള്ള സംഭവം കഴിച്ചാൽ എൻ്റെ ഫേസിൽ പിമ്പിൾസ് വരും. അല്ലാതെ എൻ്റെ ഫേസിൽ പിമ്പിൾസ് വരില്ല കേട്ടോ. ക്രീം തേച്ചിട്ടോ പാക്കിട്ടോ അങ്ങനെയൊന്നും ഫേസിൽ പിമ്പിൾസ് വരാറില്ല. ഈ ഭക്ഷണത്തിൽ കൂടെയാണ് എനിക്ക് വരുന്നത് കേട്ടോ. അപ്പോൾ ഭക്ഷണങ്ങൾ ഭക്ഷണത്തിലും നമുക്ക് വരാം, പിമ്പിൾസൊക്കെ വരാം. അപ്പോൾ നിങ്ങളും ഭക്ഷണം കഴിക്കുന്ന സമയത്തും എല്ലാം ഒന്ന് ശ്രദ്ധിച്ച് കഴിക്കുക. കോ ചിലവർക്ക് കോഴിമുട്ട ചേരില്ല, ചിലവർക്ക് എണ്ണ ഓയിൽ ചേരില്ല, അങ്ങനെയൊക്കെ ഉണ്ട്. എനിക്ക് ഓയിലൊക്കെ ഒരുപാട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ എൻ്റെ ഫേസിലൊക്കെ പിമ്പിൾസ് വരും, കോഴിമുട്ട ഉപയോഗിച്ചാൽ പിമ്പിൾസ് വരും. അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ എനിക്കുണ്ട് കേട്ടോ.
അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ഉറപ്പായിട്ടും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. എല്ലാവരിലേക്കും യൂസ്ഫുൾ ആണ് തോന്നുവാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ വീഡിയോസൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞാനിവിടെ വീഡിയോസ് വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. അപ്പോൾ നന്ദി, നല്ല നല്ല വീഡിയോസുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ഇൻഷാല്ലാ. അസ്സലാമു അലൈക്കും, tata, bye, thank you, thanks for watching.